ഇത് നല്ലൊരു അവസരമാണ്. നമ്മളൊരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഗ്രൂപ്പ് നിമിഷ നേരം കൊണ്ടത് ഫില്ലാകണത്. ഓരോ ജില്ലകളിലേക്കും ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകളാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഫോം ചെയ്തത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ കയ്യിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും വിൽക്കാം, എന്ത് സാധനം ഉണ്ടെങ്കിലും വിൽക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ സാമഗ്രികൾ വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങുകയും ചെയ്യാം. അങ്ങനെ തികച്ചും സൗജന്യമായിട്ടുള്ളൊരു ഗ്രൂപ്പ്. ഇത് നല്ലൊരു അവസരമാണ്. കാരണം സ്ഥലം വിൽക്കാനുള്ളവരായാലും ശരിയാണ്, വീട്ടിലൊരു കട്ടിൽ വിൽക്കാനുള്ളവരായാലും ശരിയാണ്, സൈക്കിള്, ബൈക്ക്, കാറ് എന്ത് വിൽക്കാനുള്ളവർക്കും വീട് വിൽക്കാനുള്ളവർക്കും ഒക്കെ ഇത് ഉപകാരപ്പെടും. ഇന്ന് രാവിലെ UK എന്നൊരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പരിചയമൊന്നുമുള്ള ആളൊന്നുമല്ല, വീഡിയോ കണ്ടിട്ട് വിളിച്ചതാണ്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കുറച്ചധികം സ്ഥലം നമ്മുടെ നാട്ടിൽ വാങ്ങാൻ താല്പര്യമുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യുകയെന്നാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. നമുക്കതുപോലെയുള്ള ആളുകളായിട്ട് കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് അതുപോലുള്ള ആളുകളെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇന്ന് അദ്ദേഹത്തിന് ഉപകാരപ്പെട്ടു. അദ്ദേഹം ഒരു ജെന്യൂൻ പേഴ്സണാണ്. ഇനിയിപ്പോൾ അതുപോലെയുള്ള ആവശ്യക്കാർ ഇഷ്ടം പോലെ ആളുകൾ നമ്മളുടെ ഗ്രൂപ്പിൽ ആവശ്യക്കാർ വരും. 48 മണിക്കൂറിനുള്ളിൽ 5000-ലധികം ആളുകളാണ് 5 ഗ്രൂപ്പുകളിലായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ പുതിയ 6ാമത്തെ ഗ്രൂപ്പും ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത്, എല്ലാവരും ഉടനെ തന്നെ പോസ്റ്റ് ഇടാൻ തുടങ്ങുകയാണ്. 1ഉം 2ഉം 3ഉം പോസ്റ്റുകളും 5ഉം 10ഉം ഫോട്ടോസും ഇടുന്നത്. അപ്പോൾ വാങ്ങാനുള്ളവനും വിൽക്കാനുള്ളവനും ഒന്നും അത് കൃത്യമായിട്ട് നോക്കാനുള്ള അവസരമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ഒരു പോസ്റ്റ് ഒരു ദിവസം ഇടാൻ ശ്രമിക്കുക. ഒരു ഫോട്ടോയും അതിൽ പൂർണ്ണമായിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷനും ഉണ്ടായിരിക്കണം, വില ഉണ്ടായിരിക്കണം. വിലയും സ്ഥലം ഉണ്ടെങ്കിലേ ആളുകൾക്കത് വാങ്ങാൻ പറ്റുള്ളൂ. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇനി ഈ വീഡിയോക്ക് താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ജില്ലക്കാരനാണോ ആ ജില്ല സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ജില്ലയിലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പത്തനംതിട്ടക്കാരനാണെങ്കിൽ നിങ്ങൾ ആ പത്തനംതിട്ട എന്ന് കാണുന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണെങ്കിലും പത്തനംതിട്ടയിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ തൃശ്ശൂർ ജില്ലക്കാരനാണെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വലിയ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും, വലിയ തിരക്ക് ഒഴിവായി കിട്ടും. ഇപ്പോൾ 1000 പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പോസ്റ്റ് ആരും കാണില്ല. നമ്മളുടെ കയ്യിലിരിക്കുന്നത് ഏറ്റവും വിലപിടിപ്പുള്ളതും ആൾക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഓരോരോ ജില്ലക്കാർ അതാത് ജില്ലയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 100-200 പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലാവശ്യത്തിന് സാധനങ്ങൾ നോക്കി വാങ്ങിക്കുകയും ചെയ്യാം, ആവശ്യത്തിന് നമുക്ക് വിൽക്കുകയും ചെയ്യാം. നമ്മളുടെ വീഡിയോ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളുടെ ആദ്യത്തെ ആ ഗ്രൂപ്പ് ഫില്ലായി. ആ ഗ്രൂപ്പ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ അതിൽ ആൾക്ക് ചേരാൻ പറ്റില്ല. പിന്നെ കമൻറ്റിൽ നല്ല വഴക്കുകളായി.
അങ്ങനെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നമ്മളൊരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഗ്രൂപ്പ് നിമിഷ നേരം കൊണ്ട് അത് ഫില്ലാകണത്. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് നമ്മൾ തുടങ്ങി, അതും അപ്പോൾ അല്പസമയത്തിനകം അതും ഫില്ലായി. അപ്പോൾ അങ്ങനെ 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 48 മണിക്കൂറിനുള്ളിൽ ഇപ്പോൾ ഇതിപ്പോൾ ആറാമത്തെ ഗ്രൂപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ആറാമത്തെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആറാമത്തെ ഗ്രൂപ്പ് ഇപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും. ഒരു സന്തോഷ വാർത്ത പിന്നെ പറയാനുള്ളത്, നമ്മളുടെ ഈ പേജ് 1 ലക്ഷം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഈ 1 ലക്ഷം ഫോളോവേഴ്സ് ആകാൻ കഴിഞ്ഞത്. അതിൽ എല്ലാവരോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സ്നേഹ സഹകരണങ്ങളും ഉണ്ടാകണം. എനിക്ക് നിങ്ങളോടുള്ള സ്നേഹാദരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.